ഇത് കടമക്കുടി ഗ്രാമം. കൊച്ചി നഗരഹൃദയത്തിന് സമീപം പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ ദ്വീപ്. ഗതാഗത സൗകര്യങ്ങൾ ഇത്രയും വികസിച്ചിട്ടില്ലാത്ത പണ്ട് കാലങ്ങളിൽ ഇവിടെ കടന്നാൽ കുടുങ്ങി എന്ന പ്രയോഗത്തിൽ നിന്നാണത്രേ കടമക്കുടി എന്ന ഈ പേര് പോലും ഉണ്ടായത്. എന്നാൽ ഇന്ന് ഈ കഥയൊക്കെ മാറി. കണ്ടെയ്നർ റോഡും പാലങ്ങളും കൊച്ചി വാട്ടർ മെട്രോ സർവീസും ഒക്കെ കൂടി നഗരത്തിൽ നിന്ന് കയ്യെത്തും ദൂരത്താണ് ഈ മനോഹര ദ്വീപ്. സഞ്ചാരികളുടെ പറുദീസ. വലിയ കടമക്കുടി, ചെറിയ കടമക്കുടി, മുരിക്കൽ, പാല്യംതുരുത്ത്, പിഴല, കോതാട്, കണ്ടനാട് തുടങ്ങി 14 ദ്വീപുകൾ ചേരുന്നതാണ് കടമക്കുടി പഞ്ചായത്ത്. ഈ കടമക്കുടിയിലെ കോതാട് എന്ന ദ്വീപിലുള്ള കടമക്കുടിക്കാരൻ ബെന്നിച്ചേട്ടൻ്റെ Bens Cruise എന്ന ലൊക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കയാക്കിങ്ങും സ്പീഡ് ബോട്ടും ഷിക്കാരയും കണ്ടൽക്കാടുകളും കായലിലെ സൂര്യാസ്തമയ കാഴ്ചകളും ചീനവല ഫിഷിങ്ങും ഫ്ലോട്ടിംഗ് സ്റ്റേയും കായൽ തീരത്തെ വില്ലയും കടമക്കുടിയുടെ സ്വന്തം മീൻ വിഭവങ്ങൾ കൂട്ടിയുള്ള വീട്ടിലെ ഊണും ഒക്കെയായി ഇവിടെ എത്തിച്ചേരുന്ന സഞ്ചാരികളെ ശരിക്കും എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു പിടി ഐറ്റംസുമായി ബെന്നിച്ചേട്ടനും പിള്ളേരും ഇവിടെ റെഡിയാണ്.
ഫിഷിംഗ് നെറ്റ്, കേജ് കൾച്ചർ, പിന്നെ ചൂണ്ടയിടൽ, വീശുവല, ക്രാബ് കാച്ചിങ്, പിന്നെ ഒരു ഐലൻഡ് ടൂർ എന്നും പറഞ്ഞിട്ട് ഈ 14 ഐലൻഡ്സും റൗണ്ട് ചെയ്തിട്ട് ആ ഐലൻഡുകളുടെ പ്രത്യേകതകളും കണ്ടൽക്കാടുകളും ഒക്കെ കാണിക്കും.
കൊച്ചി നഗരത്തിൽ നിന്ന് കണ്ടെയ്നർ റോഡ് വഴി വളരെ വേഗം ഇവിടെ എത്തിച്ചേരാം. കളമശ്ശേരിയിൽ നിന്നാണെങ്കിലും കണ്ടെയ്നർ റോഡ് എടുത്താൽ നഗരത്തിലെ തിരക്ക് മുഴുവനും ഒഴിവാക്കി ഇവിടെ വേഗമെത്താം. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കായൽ തീരത്തെ കാഴ്ചകൾ ആസ്വദിച്ചുള്ള ഒരു താമസമാണ് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതെങ്കിൽ കായൽ തീരത്തെ ഈ വില്ലയിലോ ഇവിടുത്തെ ഹൈലൈറ്റായ ഫ്ലോട്ടിംഗ് സ്റ്റേയിലോ താമസിക്കാം. ഇതാണ് ബെൻസ് ക്രൂയിസിലെ വില്ല. കായലിന് അഭിമുഖമായി കായലിൽ നിന്നുള്ള തണുത്ത കാറ്റൊക്കെ കൊണ്ടിരിക്കാവുന്ന ഒരു വരാന്തയും വലിയ ഒരു ബെഡ്റൂമും സെമി ഓപ്പണായ ഒരു അടിപൊളി ബാത്റൂമുമാണ് ഈ വില്ലയിലുള്ളത്. പിന്നെയുള്ളത് ഈ ഫ്ലോട്ടിംഗ് സ്റ്റേ ആണ്. ഇവിടുത്തെ താമസം ഉഗ്രൻ എക്സ്പീരിയൻസ് ആയിരിക്കും. കായൽ പരപ്പിലെ തിരകളുടെ താളത്തിൽ തണുത്ത കായൽ കാറ്റൊക്കെ കൊണ്ട് കായൽ കാഴ്ചകൾ ആസ്വദിച്ചിട്ടുള്ള ഒരു താമസം സ്വപ്നം പോലെ തോന്നുന്നുണ്ടോ? പക്ഷെ ഇവിടെ എത്തിയാൽ അത് നേരിൽ അനുഭവിക്കാം. ബാത്റൂം അറ്റാച്ച്ഡായ 2 AC റൂമുകളും ഓരോ റൂമിനും സെപ്പറേറ്റ് ബാൽക്കണിയുമുണ്ട്. ഇനി അല്പം അഡ്വഞ്ചർ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ സ്പീഡ് ബോട്ടും കയാക്കിങ്ങും ആവാം. ബെന്നിച്ചേട്ടൻ്റെ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫിൻ്റെ സഹായവും ഗൈഡൻസും ഉള്ളതുകൊണ്ട് നീന്തൽ വശമില്ലാതിരുന്നിട്ടും ഞാൻ എല്ലാത്തിലും ഒന്ന് കൈവച്ചു. കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം, വെള്ളത്തിലിറങ്ങിയുള്ള കളികളൊന്നും വേണ്ട എന്നൊക്കെ ഉറപ്പിച്ചാണ് ഞാനിവിടെ എത്തിയതെങ്കിലും ഇവിടെ വന്നാൽ ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാതെ പോരാൻ തോന്നില്ല എന്നതാണ് സത്യം.
കയാക്കിങ്ങും കണ്ടൽക്കാടുകളും ഇവിടെ വരുന്നവരാരും ഒരിക്കലും മറക്കില്ല. ഇനി ശാന്തമായ കായൽ കാഴ്ചകളാണിഷ്ടമെങ്കിലോ ഏതു ഗ്രൂപ്പിനും പറ്റുന്ന പല വലിപ്പത്തിലുള്ള AC non AC ഷിക്കാരകൾ ഇവിടെ റെഡിയാണ്. പാട്ടും ഡാൻസും ഒക്കെയായി കായലിൽ തന്നെ ഫുഡ് വേണമെങ്കിൽ അതും ഓക്കെയാണ്. അങ്ങനെ മതിയാകുവോളം ഈ ഷിക്കാരകളിൽ കടമക്കുടിയുടെ മനോഹരമായ കായൽ കാഴ്ചകൾ ആസ്വദിച്ച് കറങ്ങാം. അതുമല്ല, കടമക്കുടിയുടെ പ്രകൃതിയും ഫിഷിങ്ങും തൊട്ടും കണ്ടും ആസ്വദിക്കാനാണ് താല്പര്യമെങ്കിൽ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് നേരിട്ട് കാണുവാനും ഇനി അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സ്വന്തമായി മീൻ പിടിക്കാനും ബെന്നിച്ചേട്ടൻ്റെ ചീന വലയും റെഡി. ഇതിനൊക്കെ പുറമെ കടമക്കുടിയുടെ സ്വന്തം മീൻ വിഭവങ്ങളും ഉറപ്പ്. തിരുതക്കണമ്പും ചെമ്മീനും ഞണ്ടും കൂട്ടിയുള്ള അന്നത്തെ ഊണ് എങ്ങനെ മറക്കാനാണ്. ഞാനിവിടെ വന്ന ദിവസം അവിടെ കിച്ചണിൽ സ്റ്റാഫ് കുറവായത് എനിക്ക് ലോട്ടറിയായി. ബെന്നിച്ചേട്ടൻ്റെ ഭാര്യ അഞ്ജു ചേച്ചി ഉണ്ടാക്കിയ മീൻ വിഭവങ്ങളുടെ രുചി ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്തും എൻ്റെ നാവിൽ നിന്ന് പോയിട്ടില്ല. ഇനി അതുമല്ല, ഈ കായൽ വൈബിൽ പാട്ടും ഡാൻസും DJ പാർട്ടിയും ഒക്കെയായി ഒന്ന് തകർക്കാനാണ് മൂടെങ്കിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള അരിവാൾ മീനിൻ്റെ മാതൃകയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള 2 നിലകളായി ഏകദേശം 80 പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള പാർട്ടി ബോട്ടും റെഡി. യാത്രാ സൗകര്യം കൊണ്ടും ഇവിടുത്തെ ഒരു അഡ്വഞ്ചർ മൂഡും കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്ക് കമ്പനികളുടെ പ്രിയപ്പെട്ട ഡേ ഔട്ട് പാക്കേജ് സ്പോട്ടാണ് ഇതെന്ന് പറഞ്ഞു കേട്ടു. ഞാനിവിടെ വന്ന ദിവസവും ഒരു ബാച്ച് അടിച്ചു പൊളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുടെ അത്ഭുത ദ്വീപാണ് നമ്മുടെ കടമക്കുടിയും ബെന്നിച്ചേട്ടൻ്റെ ബെൻസ് ക്രൂയിസും. ഏത് പ്രായത്തിലുള്ളവർക്കും ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ ഡേ നൈറ്റ് പാക്കേജോ ഡേ പാക്കേജോ അതുമല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് കയാക്കിങ്ങോ ബോട്ടിങ്ങോ എന്തുമാകട്ടെ ധൈര്യമായി പോരെ. ബെന്നിച്ചേട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ
വിടില്ല ഞാൻ Kadamakkudy കാണാതെ.
ഇവിടെ വന്ന Kadamakkudy കാണാതെ അത് അനുഭവിക്കാതെ ആസ്വദിക്കാതെ വിടില്ല.
വിടില്ല വിടില്ല വിടില്ല, വിടമാട്ടെ.
ഓക്കെ ഓക്കെ. ലൊക്കേഷനും കോണ്ടാക്ട് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അപ്പൊ നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് നോക്കി കാണാം, നമ്മുടെ റൈറ്റിൽ കാണുന്നതാണ് Kadamakkudy ഷാപ്പ്, ഫേമസ് ആയിട്ടുള്ള വലിയ ഷാപ്പ്.
ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തോളൂ, നഷ്ടമാകില്ല, ഉറപ്പ്. മറ്റൊരു യാത്രയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.
നമ്മുടെ വണ്ടിക്കാണെങ്കിൽ കുറെ ദൂരം കൊണ്ട് ഇട്ടിട്ട് നടന്നു വരണം.
നന്ദി.